നമ്മുടെ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതേമാതിരത്തെ ഒരു പെട്ടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതേമാതിരത്തെ 4 സ്ക്വയറിന് പീസസാണ്. ഒരു ചെരുപ്പിന്റെ പെട്ടി ആയില്ലെങ്കിലും മതി, അതെങ്കിലും മതി. അത് നാലല്ല, അത് 5 പീസസ് ആക്കിയിട്ട് അതവിടെ വെക്കുക. എന്നിട്ട് നാല് അല്ല, എന്നിട്ട് അതിന് ശേഷം നമ്മൾ എടുക്കേണ്ടത് അതിന്റെ മുകളിൽ ഇത് അതേമാതിരത്തെ റോയൽ ഒരു പേരുണ്ടാവും അതിന്റെ മുകളിൽ ചെറുതായിട്ട് എഴുതിയിട്ട്, അല്ലെങ്കിൽ അതില്ലെങ്കിൽ വേണ്ട, അതിന്റെ മുകളിൽ രസത്തിന് ഒട്ടിച്ച് വെക്കാനുള്ളതിന്. അപ്പോൾ അത് എടുക്കുക നമ്മൾ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് പക്ഷേ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പുതിയ വീഡിയോ ചെയ്യാണ്. അപ്പോൾ നമ്മളിതെല്ലാവരും കാണണം. അപ്പോൾ നിങ്ങൾക്ക് എന്താ അവസ്ഥ ഉണ്ടായതെന്ന് വെച്ച് പറയുക, ഞാൻ തിരുത്തി തരാം. അപ്പോൾ നമുക്ക് ചാനലിലേക്ക് കളിക്കാം. ആദ്യം തന്നെ വേണ്ടത് 5 സ്ക്വയറിന്റെ പീസസാണ്. ഇതാ ഈ ചെരുപ്പിന്റെ പെട്ടിക്ക് ഉണ്ടാവില്ലേ, അതിന്റെ മുകളിൽ നിന്ന് എടുത്താൽ മതി. ഇത് ഞാൻ ഇപ്പോൾ ഇത് എടുത്താണ്. അപ്പോൾ അത് എടുക്കുക 5 എണ്ണം. എന്നിട്ട് ഒരു ഇത് ഈ ഇത് ആക്കില്ലേ, ഒരു ലോട്ടല്ലേ, അത് ഇതാ ഈ സാധനത്തിന്റെയാണ്. ഈ ഇവിടെ എഴുതിയതിന്റെ പേരാണ് ഞാൻ എടുത്തത്. അതിനുശേഷം നമ്മളിതാ ഈ അഞ്ച് ഇതെടുത്തില്ലേനോ, സ്ക്വയർ മാതിരി എടുത്തില്ലേനോ, ആ 5 സ്ക്വയർ എടുത്ത്, ആ 5 സ്ക്വയർ എടുത്തത് ഈ സെലോ ടേപ്പ് വെച്ചിട്ട് ഈ സാധനം വെച്ച് ഒട്ടിക്കുക. എന്ന് വെച്ചാൽ സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുക. പശ ഉള്ളവർ പശ വെച്ച് ഒട്ടിക്കുക. ഉറപ്പിൽ നിൽക്കണ സാധനം വെച്ച് ഒട്ടിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. എല്ലാവരും ഈ വീഡിയോ കാണണം. കണ്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടണും അമർത്തുക. എന്നെ എല്ലാവരും ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.